മഹാന്മാരായ സ്വഹാബത്തും താബിയും സച്ചരിതരായ മുൻഗാമികളുള്ള ഖുർആനും ഹദീസും വ്യാഖ്യാനിക്കേണ്ടത്. ആ പൂർവികർ വ്യാഖ്യാനിച്ച വ്യാഖ്യാന ഗ്രന്ഥത്തിൽ ഒന്നാണ് ഷറഹ് മുസ്ലിം, സ്വഹീഹ് മുസ്ലിമിന്റെ പ്രസിദ്ധമായ വ്യാഖ്യാന ഗ്രന്ഥം. അത് ഒന്നാം വാല്യം നൂറ്റി അറുപത്തി ഏഴാം പേജിൽ പറയുന്നു, ബാബു ഖൗലു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലാ തംനഉ ഇമാ അല്ലാഹി മസാജിദല്ലാഹ്, അള്ളാഹുവിന്റെ ദാസികളായ സ്ത്രീകൾക്ക് നിങ്ങൾ പള്ളി തടയരുത് എന്ന് പറയുന്ന ആ വാക്കിനെ കുറിച്ച് പറയുന്ന അധ്യായം. വശിബ്ഹുഹു മിനൽ അഹാദീസ്, ഇത് മാത്രമല്ല തത്തുല്യമായ വേറെ ഹദീസുണ്ട്. അഥവാ ഇതാ ഷഹിദത്ത് ഇഹ്ദാകുന്നൽ മസ്ജിദ, ഒരു പെണ്ണ് പള്ളി പോകാൻ ഫലാ തുത്തയ്യിബന്ന, ഒരു കാരണം സുഗന്ധം ഉപയോഗിക്കാൻ പാടില്ല ഫീ തിൽക്കൽ ലൈല, രാത്രിയിൽ. ഇങ്ങനൊക്കെ ഹദീസുണ്ട്. ഇത്തരം എല്ലാ ഹദീസുകളും ടോട്ടൽ ലാഹിർ ഷർഹ് മുസ്ലിം പറയാ പ്രകടമാണ് ഫി അന്നഹ ലാ തുംനഉൽ മസ്ജിദ്, സ്ത്രീകൾക്ക് നിരുപാധികം പള്ളിക്ക് വിലക്ക് ഏർപ്പെടുത്താൻ പാടില്ല. ഒരു പെണ്ണ് പള്ളിയിൽ പോവുകയാണെങ്കിൽ അങ്ങനെ തടയാൻ ചാൻസ് ഇല്ല. അതുകൊണ്ടല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാലഘട്ടത്തിൽ മഹാനായ ഉമർ ഫാറൂഖ് തങ്ങളുടെ ഭാര്യ ഞാൻ സൂചിപ്പിച്ച ആത്തിക്ക പോകണമെന്നപ്പോ തടയാൻ ഉമർ റളിയല്ലാഹു, ഇല്ലെങ്കിൽ ഉമർ റളിയല്ലാഹു തടയുമ്പോൾ എല്ലാ സാഹചര്യവും ഒത്തിണങ്ങിയാൽ സ്ത്രീകളെ തടയാൻ ഒരു ചാൻസും ഇല്ല എന്ന് തന്നെയാണ് സത്യം. അത് പറഞ്ഞിട്ട് ഷർഹുൽ മുസ്ലിം പറയുന്നു, പക്ഷെ നിരുപാധികമല്ല, ഇത്തരം ഹദീസുകളൊക്കെ അവരെ തടയരുത് എന്ന് തന്നെയാണ് ശരി. ലാക്കിൻ ബിഷുറൂത്തിൻ, പക്ഷെ നിബന്ധനകൾക്ക് വിധേയമായി.
സ്ത്രീകളെ പള്ളിയിൽ നിന്ന് തടയാൻ പാടില്ല, സ്ത്രീകൾക്ക് പള്ളിയിൽ പോകാം എന്ന് തന്നെയാണ് അമ്പലക്കടവ് ഫൈസി നമ്മളോട് പറഞ്ഞത്. പക്ഷേ നിബന്ധനകൾക്ക് വിധേയമായി ഷുറൂത്തുകളുണ്ട്. ആ ഷർത്തുകൾ പാലിച്ചുകൊണ്ടാണെങ്കിൽ ഒരു സ്ത്രീ പള്ളിയിൽ പോകൽ ഹറാമല്ല എന്നതാണ് സമസ്തയുടെ വാദം. ഇനി ആ ഷർത്ത് പാലിക്കുന്നില്ലെങ്കിലോ, അത് നമുക്ക് കണ്ടു നോക്കാം. ആ ഷർത്തുകൾ എന്താണ് എന്ന് അമ്പലക്കടവ് ഫൈസി തന്നെ പറയട്ടെ.
എന്താണ് ആ ഷർത്തുകൾ? ഏഴ് ഷർത്തുകൾ എണ്ണി പറഞ്ഞിട്ടുണ്ട്. ആ ഏഴ് ഷർത്തും ഓക്കെ ആണെങ്കിൽ പെണ്ണ് പള്ളി പോൽ കറാഹത്ത് നമ്മൾ ഹറാം തടയില്ല. ഒന്ന്, ഓഹോ അല്ലാത്തക്കൂന മുത്തയ്യിബത്തൻ, പോവുകയാണെങ്കിൽ ആ സ്ത്രീ സുഗന്ധം ഉപയോഗിക്കാൻ പാടില്ല. ഹദീസിൽ വന്ന ഷർത്താണ് സുഗന്ധം ഉപയോഗിക്കാൻ പാടില്ല. അത് സുഗന്ധം ഉപയോഗിക്കാതെ പോകാൻ നോക്കുക, തൽക്കാലം ഇപ്പൊ സ്പ്രേ അടിക്കണ്ട, അത്ര ഉപയോഗിക്കണ്ട, ഒക്കെ ഒപ്പിക്കാം. രണ്ടാമത്തെ ഷർത്ത് വല മുത്തസയ്യിനത്തൻ, ചമഞ്ഞൊരുങ്ങി അടിപൊളിയായി പോകാനും പാടില്ല. വസ്ത്രമൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം, ആഭരണമൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം, അതും ഒപ്പിക്കാം. വേണമെങ്കിൽ വില കുറഞ്ഞ ഒരു പർദ്ദൊക്കെ വാങ്ങിയിട്ട് പോകാം. വല ലാത്ത ഹലാഹിൽ ഇസ്മാ സൗത്തുഹ, പുറത്തേക്ക് ശബ്ദം കേൾക്കുന്ന കിലുങ്ങുന്ന പാദസരം പോലുള്ള ആഭരണങ്ങൾ അണിയാനും പാടില്ല. ഒക്കെ അവിടെയാണ് ആ കണക്ക്. ഈ ആണുങ്ങളെ ആകർഷിക്കുന്ന ഒരു ഘടകം ഉണ്ടാകാൻ പാടില്ല എന്ന സാഹചര്യം.
അപ്പൊ കൃത്യമായി ഇതൊക്കെ ഖുർആനും ഹദീസിലും പറഞ്ഞ വിഷയമാണ്. അടുത്ത ഷർത്ത് എന്നുമായിട്ട് അങ്ങനത്തെ ആഭരണം വേണ്ട നിൽക്കുക. വല ദാത്ത ഖലാഖിൽ ഇസ്മ സൗത്തുഹ വല സിയാബ് ഫാഖിറ, വില കൂടിയ വസ്ത്രങ്ങളും ധരിക്കാൻ പാടില്ല. വല മുഖ്തലിത്തം ബിർരിജാൽ, അന്യ പുരുഷന്മാരുമായി കൂടിക്കലരാനുള്ള സാഹചര്യം ഉണ്ടാകരുത്. അന്ന് കുറച്ച് പ്രശ്നമാണ്. പോണ വഴിക്ക് ആണുങ്ങളൊക്കെ മാറിക്കോളും, ഞങ്ങൾ പെണ്ണുങ്ങൾ പോണ ടൈമാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇരിക്കട്ടെ. കാറുണ്ടെങ്കിൽ കാറിൽ നേരെ പോയാൽ മതി പള്ളിന്റെ ഗേറ്റിങ്ങൾക്ക്. അടുത്ത ഷർത്ത് വല ശാബത്തൻ, യുവതികളാകാനും പാടില്ല. ഏ യുവതികൾക്ക് പറ്റില്ല, ആവശ്യപ്പെടുന്ന മൊത്തം യുവതികളാ. എന്നാ അന്ന് കിഴവികൾക്ക് പോയിക്കൂടെ, എന്തിനാ പറ്റത്തഴിയണത്? വനഹ്വഹ, യുവതികളെ പോലെ കണ്ടാൽ ആഗ്രഹം ജനിക്കപ്പെടാവുന്ന കിഴവികൾക്കും പറ്റില്ല. മിമ്മ യുഫ്തത്തനു ബിഹ. എന്നാ പിന്നെ ഈ ആർക്ക പിന്നെ പോകാൻ പറ്റുക? കണ്ടാൽ ആകർഷകത്വമില്ലാത്ത കിഴവികൾക്കും പറ്റൂല. പിന്നെ ഏത് തരം കിഴവികളാ? വാശിയേറിയ ഇലക്ഷനൊക്കെ നടക്കുകയാണെങ്കിൽ ചില ഉമ്മമാരുണ്ട്, ചെറുപ്പക്കാർ പിടിച്ചിട്ട് കസേരയിലിട്ട് ഇരുത്തും, വോട്ട് പോകരുതെന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ പിടിച്ച് വലിച്ച് കസേരയിട്ട് കൊണ്ടുപോകാൻ പറ്റിയ ഉമ്മമാർക്ക് പോകാൻ പോകാം എന്നാണ് അടുത്തത്. പക്ഷേ അങ്ങനെ പോകാൻ പറ്റുമോ? അതിന് പറയാണ് വല്ലായക്കുന ഫി ത്വരീഖി, വഴിയിൽ ഉണ്ടാകാൻ പാടില്ല. മാ യുഖാഫു ബിഹി മഫ്സദത്തുൻ വനഹുഹ, ഫസാദ്, അവളിൽ നിന്നോ അവളുടെ മേലിലോ വഴിയിൽ ഫിത്തന ഫസാദ് ഉണ്ടാകാനുള്ള സാധ്യതയും ഉണ്ടാകാൻ പാടില്ല. ഫിത്ന ഫിത്തന നേരത്തെ സൂചിപ്പിച്ചു, അന്യ ഒരു പുരുഷൻ മനഃപൂർവ്വം ദൃഷ്ടി ഉയർത്തി നോക്കുന്നത് പോലും ഫിത്തനയാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ ഷർത്തുകൾ പാലിക്കപ്പെടാൻ കഴിയില്ല എന്നതുകൊണ്ടാണ് അത് ഹറാമാണെന്ന് കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങൾ വിശദീകരിച്ചത്. ഇതാണ് ഹദീസിന്റെ വ്യാഖ്യാനം.
എന്താ മനസ്സിലായത്? ഏഴ് ഷർത്തുകൾ പാലിച്ചു കൊണ്ടാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ ഏഴ് ഷർത്തുകൾ ഇന്ന് പാലിക്കാൻ സാധ്യമല്ല, ഹറാമാണ്. അതുകൊണ്ടാണ് ഹറാം എന്ന് ഫുഖഹാക്കൾ വിശദീകരിച്ചത് എന്നാണ് അമ്പലക്കടവ് ഫൈസി പറഞ്ഞത്. ഓക്കെ, ഇനിയാണ് വലിയൊരു ട്വിസ്റ്റ് നടക്കുന്നത്. ഈ ഒരു ഈ ഒരു പ്രോഗ്രാമിൽ വേറൊരു ഉസ്താദിന് ക്വസ്റ്റ്യൻ ആൻസർ സെഷനാണിത്. യഥാർത്ഥത്തിൽ സമസ്തയുടെ ഒരു സമ്മേളനമാണ്, ഒരു ആദർശ സമ്മേളനത്തിൽ ക്വസ്റ്റ്യൻ ആൻസർ സെഷനാണ്. അപ്പൊ അതിൽ ഇതിന് ശേഷം ഒരു സാധാരണ മുസ്ലിയാർ വന്നിട്ട് ഇദ്ദേഹത്തോടൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അവിടെയാണ് യഥാർത്ഥത്തിൽ ഈ സമസ്തയുടെ വലിയൊരു കോമഡി പൊളിയാൻ വേണ്ടി പോകുന്നത്. നിങ്ങൾ അതൊന്ന് കണ്ടുനോക്കുക. ആ ചോദ്യത്തിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്.
നമ്മൾ പള്ളിക്കൊക്കെ പോയാൽ ഫിത്ന ഉണ്ടാകാന്ന് പറയുകയാണെങ്കിൽ അപ്പം വയതിന് പോകുമ്പോഴും ഫിത്ന തന്നെ ഉണ്ടാവില്ല. അപ്പം ഫുഖാ പറഞ്ഞത് ശരിയാ. വയതിന് നമ്മൾ പെണ്ണുങ്ങളൊന്നായിട്ട് പോകുമ്പോൾ ഞാൻ നോക്കുമ്പോൾ ആണുങ്ങളും ഒക്കെ പാടെ പോകുന്നുണ്ടല്ലോ സുന്നിയാള്, അത് ശരിയല്ലേ? മറുപടി പറയാൻ പറ്റുമെങ്കിൽ പറഞ്ഞാൽ മതി.
ആ എന്താ ചോദിച്ചത്? ഈ പറഞ്ഞ ഷർത്തുകളൊക്കെ പറയുകയാണെങ്കിൽ നമ്മളെ പെണ്ണുങ്ങളൊക്കെ വയലിന് പോകണ്ടല്ലോ, പതിരാ വയലുകൾക്കും പിന്നെ പുറമെ ഒരുപാട് സ്ഥലങ്ങളിൽ ഉറൂസിലും ചന്ദനക്കുട നേർച്ചക്കും അങ്ങനെ ഇങ്ങനെ എല്ലായിടത്തും എന്ത് ചെയ്യുന്നുണ്ട്, പോകുന്നുണ്ട്. എന്തായാലും ആട്ടെ, അദ്ദേഹം പറഞ്ഞത് വയലിന് നമ്മളെ സുന്നികളും പോകുന്നുണ്ടല്ലോ, ഞങ്ങനെ കാണണ്ടല്ലോ, അപ്പോ അതോ അതും ഈ പറഞ്ഞതുപോലെയാണെങ്കിലോ ഏഹ് ഈ ഷർത്തുകളൊക്കെ ഇത് ഇതാണ് ചോദ്യം. ഇനി ഈ ചോദ്യത്തിന് ഉത്തരം പറയാനാണ് പോണത്.
മറുപടി പറയാൻ പറ്റുമെങ്കിൽ പറഞ്ഞാൽ മതി.
ആ അദ്ദേഹത്തിന് ഒരു സംശയമുണ്ട്, ഇത് ചോദിച്ചിട്ട് കുടുക്കലാവും എന്നുള്ളത്. മറുപടി പറയാൻ പറ്റണോ പറഞ്ഞാൽ മതി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്തായാലും അമ്പലക്കടവ് ഫൈസി അതിന്റെ ആൻസറിലേക്ക് വരട്ടെ.
ഏതിനാണെങ്കിലും ഈ പറഞ്ഞ ഷർത്തുകളൊക്കെ പാലിക്കപ്പെട്ടുകൊണ്ടേ സ്ത്രീകൾക്ക് പുറത്തിറങ്ങാൻ പറ്റുള്ളൂ. അത് ഏത് വിഷയത്തിനാണെങ്കിലും അത് പാലിക്കപ്പെടാൻ പറ്റാത്ത സാഹചര്യങ്ങളിൽ അനിവാര്യമില്ലാതെ സ്ത്രീകൾ പുറത്തു പോകാൻ പാടില്ല എന്നാണ് ഇസ്ലാമിന്റെ നിയമം.
എന്താ പറഞ്ഞ? ഈ പറഞ്ഞ ഷർത്തുകളൊക്കെ പാലിച്ചുകൊണ്ടേ സ്ത്രീകൾക്ക് പുറത്തിറങ്ങാൻ പാടുള്ളൂ.
അത് ഏത് വിഷയത്തിനാണെങ്കിലും അത് പാലിക്കപ്പെടാൻ പറ്റാത്ത സാഹചര്യങ്ങളിൽ അനിവാര്യമില്ലാതെ സ്ത്രീകൾ പുറത്തു പോകാൻ പാടില്ല എന്നാണ് ഇസ്ലാമിന്റെ നിയമം. എത്രത്തോളം എന്ന് വെച്ചാൽ ഇസ്ലാം പുണ്യകർമ്മമായി കൽപ്പിക്കുന്ന കാര്യങ്ങൾക്ക് പോകണമെങ്കിൽ പോലും ഇസ്ലാം സ്ത്രീകൾക്ക് നിശ്ചയിച്ച എല്ലാ നിബന്ധനകളും പാലിക്കണമെന്ന് നമ്മുടെ കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. അവരെ എക്സ്ക്യൂസ് പോയ വിഷയത്തില്ല.
കണ്ടോ, ഏത് വിഷയത്തിലായാലും ഇത് തന്നെയാണ്. സഹോദരങ്ങൾ നോക്കൂ, പള്ളിയെ തൊട്ട് ഈ സമസ്ത മുസ്ലിയാക്കന്മാരെ നമ്മുടെ സമുദായത്തിലെ സ്ത്രീകളെ തടയാണ്. എന്നിട്ട് അതിനൊരുപാട് ന്യായങ്ങൾ പറയുന്നു. ഇന്ന ഷർത്ത് ഇന്ന ഷർത്ത്, ഷർത്തുകളുണ്ട്, തീർച്ചയായും ഷർത്തുകൾ പാലിച്ചു പോകണം. പക്ഷെ അത് അത് കൂടി കൂട്ടിക്കുഴച്ചുകൊണ്ട് ഈ ഷർത്ത് ഇന്ന് പാലിക്കാൻ സാധ്യമല്ല, അതുകൊണ്ട് പള്ളിയിൽ പോക്ക് ഹറാമാണെന്നാണ് ഇവരുടെ വാദം നമ്മൾ കേട്ടു. എന്നിട്ട് ആ ഉസ്താദ് എന്താ ചോദിച്ചത്? അപ്പൊ വയലിന് പോകുന്നതോ? അതുപോലെ തന്നെയാണ്. നോക്കൂ സഹോദരങ്ങളെ, അങ്ങനെയാണെങ്കിൽ വയലിന് പോക്ക് ഹറാമല്ലേ? സമസ്തയുടെ മുസ്ലിയാക്കന്മാര് നടത്തുന്ന എത്ര വയലുകൾക്ക് സ്ത്രീകൾ പോകുന്നുണ്ട്. അപ്പൊ ഈ പറഞ്ഞതുപോലെ തന്നെയാണ് അതും എന്നാണ് അമ്പലക്കടവ് ഫൈസി പറഞ്ഞത്. പിന്നെ നിങ്ങൾ എന്തിനാ സ്ത്രീ പള്ളി പ്രവേശനം തടയണത്? അങ്ങനെയാണെങ്കിൽ വയലിന് സ്ത്രീകൾ പോകുന്നത് തടയണ്ടേ സമസ്തയുടെ? അങ്ങനെയാണെങ്കിൽ മാർക്കറ്റിൽ സ്ത്രീകൾ പോകുന്നത് തടയണ്ടേ? അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ നേർച്ചകൾക്ക് പോകുന്നത് തടയണ്ടേ? ഉറൂസിന് പോകുന്നത് തടയണ്ടേ? അപ്പോ ഇത്രയും പൊക്കിക്കൊണ്ടുവന്നുണ്ടാക്കിയ വലിയൊരു ചീട്ടുകൊട്ടാരം ഒരു ഉസ്താദിന്റെ നിഷ്കളങ്കമായ ചോദ്യം കൊണ്ട് തകർന്നടിയുന്ന രംഗാണ് നമ്മൾ കണ്ടത്. ഇതാണ് സമസ്തയുടെ ഇന്നത്തെ അവസ്ഥ. എന്താണോ മുസ്ലിയാക്കന്മാർ പറയണത് മുസ്ലിയാക്കന്മാർക്ക് പോലും തിരിയണില്ല എന്നത്തെ ഒരു അവസ്ഥയിലേക്ക് ഖേദകരമെന്ന് പറയട്ടെ, പറയാതിരിക്കാൻ വയ്യ, സമസ്ത എത്തിയിട്ടുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.